നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ മസാലയിൽ ayakkoora fry ചെയ്യാൻ പോവുകയാണ് കേട്ടോ. നെയ്മീനൊക്കെ പറയുന്ന അയക്കൂറയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഒന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുതേ. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ മീൻ പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു 5 അല്ലി ചുവന്നുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 10 അല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം പെരുംജീരകവും ഞാനൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, സാധാ മുളക് പൊടിയാണ്, അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, അതുപോലെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളി പെരുംജീരകം അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് 1.5 ടേബിൾ സ്പൂൺ ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ 2-2.5 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് മീനിലേക്ക് മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിന് പകരം നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുത്താൽ മീനിനൊന്നും കൂടെ രുചി കൂടും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ബട്ടർ ഇല്ലാത്ത കാരണം ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പും മുളകും കുറച്ച് മേലേക്ക് നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കാൻ. എന്നാലാണ് മീനിലേക്കും അതുപോലെ മീനിൽ ഉപ്പും എരിവൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുള്ളൂ. പിന്നെ അതല്ലെങ്കിൽ നമ്മൾ കുറച്ച് മുളക് പൊടിയും ഉപ്പുമാണ് ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചാൽ മീനിൽ പിടിക്കുമ്പോൾ തന്നെ അത് നമുക്ക് മസാലയും ഒന്നും ഒരു ഫ്രൈ ചെയ്തിട്ടെടുക്കുന്ന സമയത്ത് ഉപ്പ് എരിവൊന്നും പാകമില്ലാത്ത രീതിയിലാവും. അപ്പോൾ കുറച്ച് കൂടുതൽ ഒരു 1/4 ടീസ്പൂണോളം കൂടുതൽ എന്നുള്ള ലെവലിൽ വേണം മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി മീനിലെല്ലാം നന്നായിട്ടൊന്ന് ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല നെയ്മീനും അയക്കൂറ ആയത് കാരണം അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മീനാണ്. പെട്ടെന്ന് തന്നെ മസാലയൊക്കെ പിടിച്ച് കിട്ടും. നമ്മളൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്താൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടെല്ലാം ഒന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ ഞാൻ അതേപോലെ ഓരോ കഷ്ണങ്ങളായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിക്കട്ടെ.
അപ്പോൾ ചാവക്കാട് ബീച്ചിൽ പോയപ്പോൾ ഫ്രഷായിട്ട് വാങ്ങിച്ചതാണ്, കട്ട് ചെയ്തിട്ട് തന്നെ വാങ്ങിച്ചു. അപ്പോൾ നല്ല ഫ്രഷ് മീൻ ലൈവായിട്ട് തന്നെ വാങ്ങാൻ കിട്ടുകയാണെങ്കിൽ അതൊരു നല്ല ഭാഗ്യം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അത്രയും നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടുന്ന സമയത്ത് അവസരങ്ങൾ മുതലാക്കാതെ വാങ്ങുക. എന്നിട്ട് ഞാനിത് മീൻ മൊത്തമായിട്ട് മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കുക. 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കത് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് അധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ്. കാരണം കുറച്ചധികം കഷ്ണങ്ങളുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഓരോ മീനിൻ്റെ കഷ്ണങ്ങളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ അതങ്ങ് കുക്ക് ചെയ്തിട്ടെടുക്കാം. അതായത് തീ കൂട്ടി വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ ഉള്ളൊന്നും പെട്ടെന്ന് നന്നായിട്ട് വെന്ത് കിട്ടില്ല. അതുപോലെ തന്നെ കരിഞ്ഞു പോകാനൊക്കെയാണ് സാധ്യത. പിന്നെ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല പെട്ടെന്ന് തന്നെ അങ്ങ് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളൊരു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പില ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരാനാണ്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചിട്ടുള്ളൂ, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മീനൊരു 2-3 മിനിറ്റൊക്കെ ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റു ഭാഗം ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നല്ല കഷ്ണം മീനുകളൊക്കെ ആകുമ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മസാല ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് നെയ്യോ അതല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യണ സമയത്ത് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ബട്ടറോ നെയ്യോ ഒന്ന് ചേർത്ത് കൊടുത്താലും സ്വാദാണ് കേട്ടോ. അപ്പോൾ മസാല ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പ്രത്യേകിച്ച് കഷ്ണ മീനൊക്കെ ആകുമ്പോൾ, നെയ്മീനൊക്കെ ആകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ neymeen ഇവിടെ ഇങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് ഫുള്ളായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഫുൾ റെസിപ്പി ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.